അംസുവായി, ഇത് DYSP Pramod sir Tanur സ്റ്റേഷനിലാണ്. വല്ലാത്തൊരു മനുഷ്യസ്നേഹിയാണ് അദ്ദേഹം. രക്തമില്ലാത്തവർക്ക് രക്തം കൊടുക്കും, ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കും, ഒരുപാട് കാരുണ്യ പ്രവർത്തനം. എന്നാലോ മയക്കുമരുന്ന് അല്ലെങ്കിൽ സമൂഹത്തിന് ദ്രോഹമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് കർശന നടപടിയാണ്. ഇദ്ദേഹം ഇന്ന് നമ്മുടെ പാങ്ങിൽ ഞങ്ങളെ മഹലിൽ ലഹരി വിമുക്ത ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം 50 ദിന ക്ലാസ്സാണ്. ഒരു ദിവസം തന്നെ ഒരുപാട് സ്ഥലങ്ങളിലാണ് DYSP sir ക്ലാസ്സിന് പോകുന്നത്. അപ്പോൾ അവിടെ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു. ഒരാൾ ചോദിച്ച ചോദ്യം, സാറേ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞാൽ അവിടുത്തെ CI SI ഒക്കെ ഇറങ്ങുമ്പോഴാണ് അവിടുത്തെ പോലീസുകാർ നേരെ വിളിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട മയക്കുമരുന്ന് വിൽക്കുന്ന ആളുകൾക്ക് വിളിച്ചുകൊണ്ട് അവിടുന്ന് മാറ്റിക്കളി സാധനം സാർ ഇവിടുന്ന് ഇറങ്ങിക്കുണ്ടോ എന്നുള്ളൊരു മെസ്സേജ്, അതിനെന്താ ചെയ്യാന്ന് വെച്ചു. ഒറ്റയടിക്ക് അദ്ദേഹം കൊടുത്ത മറുപടി, രാത്രി 2 മണിക്കാണെങ്കിലും എന്നെ വിളിച്ചോളി, ഞാൻ ഫോണെടുക്കും, ഞാനതിന് വേണ്ടുന്ന നടപടി എടുക്കും. പിന്നെ ഏത് പോലീസ് ഓഫീസറാണോ അദ്ദേഹത്തിൻ്റെ വോയിസാണോ നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയ അങ്ങനെ സംശയമുള്ള വെച്ചാൽ ആ വിവരം തരും, നടപടി എടുക്കും. ഇപ്പോൾ അല്ലറ ചില്ലറ ആളല്ല ഇതിൻ്റെ പിന്നിൽ. അതായത് നമ്മുടെ മുൻ മലപ്പുറം SP ആയിരുന്ന നമ്മുടെ P Vijayan sir, ഇന്നിപ്പോൾ ADGP ആണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് നമ്മളെ മലപ്പുറം SP ആയ സമയത്ത് നമ്മൾ കണ്ടതാണ്, ഞാൻ നേരിട്ട് അനുഭവിച്ച. തെറ്റ് ചെയ്തവന് ശിക്ഷ നിർബന്ധമാണ്. അത് പോലീസുകാരായാലും CI ആയാലും DYSP ആയാലും SI ആയാലും ഏതായാലും അല്ലെങ്കിൽ മറ്റുള്ള കക്ഷികളായാലും ആരായാലും വിജയൻ സാറ് നടപടി എടുത്തിട്ടുണ്ടാവും. ഞാൻ ഒരു സസ്പെൻഷനിലായ CIക്ക് വേണ്ടിയിട്ട് വിജയൻ സാറിൻ്റെ അടുത്ത് പോയിക്കൊണ്ട് ഒരു അപേക്ഷ കൊടുത്തു. സാറേ, ഇയാളിപ്പോൾ കുറേ കാലമായി സസ്പെൻഷനിലായിട്ട് പത്രക്കാരായിട്ട് ചെറിയൊരു വാക്കേറ്റുണ്ടായതുകൊണ്ട് ഉണ്ടായതാണ് ഇപ്പോൾ സസ്പെൻഷൻ, സാറൊന്ന് അദ്ദേഹത്തിൻ്റെ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മൾ നല്ല ബന്ധമാണ് അദ്ദേഹത്തായിട്ട്. അപ്പോൾ വിജയൻ സാർ എന്തായാലും മറുപടി പറഞ്ഞു, തെറ്റ് ചെയ്തവന് ശിക്ഷ അനുഭവിക്കണം, നിങ്ങളെ പോലുള്ള ആളുകൾ ഇങ്ങനെ ഇതിനൊന്നും കൂട്ടിക്കരുത്. കാരണം ആരായാലും ന്യായം സത്യം കയ്യിൽ വേണം. ന്യായക്കേട് കാണിച്ചാൽ അതിന് ശിക്ഷ പോലെ അനുഭവിക്കണം. അതാണ് SP, പിന്നെ നമ്മുടെ മുൻ SP ആയ പി വിജയൻ സാറിൻ്റെ ക്വാളിറ്റി. അപ്പോൾ അദ്ദേഹം നീതിക്കും സത്യത്തിനും കൂട്ടിക്കൊള്ളും. അപ്പോൾ അദ്ദേഹമാണ് നമ്മുടെ പ്രമോദ് സാറിനെ പോലുള്ള DYSP പിന്നെ പ്രമോദ് സാറിനെ പോലുള്ള ആൾക്കാർക്ക് പിന്തുണ കൊടുക്കേണ്ടത്. അപ്പോൾ അതിനൊരു പവറുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ അനീഷ് സാറ് CI, DYSP പിന്നെ മഹേഷ് സാർ, അങ്ങനെ കുറേ DYSPമാരും SIമാരും CIമാരും ഉണ്ട് ഒരുപാട്. മൂസ പള്ളിക്കാട് എന്ന് പറഞ്ഞ DYSP സാറുണ്ട്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ പ്രമോദ് സാറിനും കൂടെ പറഞ്ഞില്ല, എവിടെ ന്യായക്കേട് കണ്ടാൽ ന്യായക്കേടായിട്ട് തന്നെ പ്രതികരിക്കും. ശരിയാണോ പാവപ്പെട്ടവൻ്റെ ശരി ചില ആ പാവപ്പെട്ടവന് കൂട്ടിക്കും. അതാണ് ഇങ്ങനെയുള്ള ഓഫീസർമാർ. നമ്മളങ്ങനെ കുറേ നല്ല ഓഫീസർമാരുണ്ട് പോലീസിൽ. ആരെങ്കിലും ഒരു പോലീസുകാരൻ തെറ്റ് ചെയ്യുമ്പോൾ എല്ലാ പോലീസുകാർക്കും കുറ്റപ്പെടുത്തുന്ന അവസ്ഥയാണ് കേരളത്തിൽ. പക്ഷേ അവരെ ജോലിയും കാര്യങ്ങളൊക്കെ ആലോചിച്ചാൽ നമ്മളൊക്കെ നമ്മൾ സുഖമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങുന്നത് ഈ പോലീസുകാർ പാവം അവരെ എല്ലാ കുടുംബത്തിലെ എന്തെല്ലാം ഉണ്ട് അതിലൊക്കെ പങ്കാളിയാവാതെ നമുക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന മനുഷ്യരാണ്. അതിൽ ഒരാളെ തെറ്റ് കണ്ടാൽ എല്ലാവരും പാടെ കുറ്റപ്പെടുത്തും. നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ലഹരി വിമുക്തത നിർബന്ധമായിട്ടുണ്ടായേ പറ്റൂ. ജാതി മതം പറഞ്ഞ് മനുഷ്യനെ തല്ലാനും കൊല്ലാനും നടന്നിരുന്ന അവരൊക്കെ പരാജയപ്പെട്ടു. കാരണം നമ്മളെ നാട്ടിൽ എല്ലാ വിഭാഗത്തിലുമുണ്ട് നല്ല മനുഷ്യസ്നേഹികൾ. അതുകൊണ്ട് അത് നടക്കൂലെന്ന് ഉറപ്പായി. അപ്പോൾ ഈ ലഹരി എന്ന് പറഞ്ഞ MDMA അങ്ങനെയുള്ള മാരക രോഗങ്ങൾ, മാരക വിഷങ്ങൾ ശരീരത്തിൽ എത്തിച്ചേർന്നാൽ ആ കുഞ്ഞു പൈതലുകൾ നശിച്ചു പോവുക, സ്വന്തം തന്തറിയും തള്ളനെയും വെട്ടിക്കൊല്ലുക. പിന്നെ ഇതിലൊക്കെ അപ്പുറം ഒരു സങ്കടം എന്താ വെച്ചാൽ, നമ്മൾ ആരെങ്കിലും ഇപ്പോൾ ഒരു മോന് ലഹരി ഉപയോഗിക്കുന്നതോ അവൻ്റെ അടുത്തുള്ള അങ്ങനത്തുള്ള ദുഷിച്ച സ്വഭാവം കണ്ടാൽ ആ രക്ഷിതാക്കളോട് പറഞ്ഞാൽ രക്ഷിതാക്കൾ എന്ത് പറയും? എൻ്റെ കുട്ടീനെ പറ്റി ഇല്ലാത്ത ഇജ്ജ് പറഞ്ഞുണ്ടാക്കണ്ട, എൻ്റെ കുട്ടീനെ എനിക്കറിയാം, എൻ്റെ കുട്ടി അങ്ങനത്തെ മോശപ്പെട്ട പരിപാടിക്ക് പോവില്ല, ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അധിക രക്ഷിതാക്കളും ആ മോനെ ന്യായീകരിച്ചുകൊണ്ട് ഈ മോൻ്റെ തെറ്റുകൾ പറഞ്ഞ ആളെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെ ഇതേമാതിരിയൊരു അവസ്ഥ. അവസാനം ആ വാപ്പാനോട് ഏട്ടൻ പറഞ്ഞപ്പോൾ ഏട്ടൻ അസൂയാണ്, എൻ്റെ മോൻ്റെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, മോൻ നല്ല നല്ല വിദ്യാഭ്യാസത്തോടെ പഠിച്ചു മോൻ വലിയ ആളാവണത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ജ്യേഷ്ഠൻ എൻ്റെ മോനെ കുറ്റപ്പെടുത്തുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഒരു അനിയന്, അതായത് പിന്നെ ഏട്ടൻ എന്നോട് വിവരം പറഞ്ഞു. ഞാനും ഈ പറയപ്പെട്ട കുട്ടീൻ്റെ വാപ്പ ഗൾഫിലേന്ന്, ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് ഞാനും പറഞ്ഞു കുട്ടീനെ ശ്രദ്ധിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ കിട്ടിയത്. അത് മോനും അസൂയക്കാർ പറയേണ്ടതാണ്. ഒരു മാസം കഴിഞ്ഞില്ല, അങ്ങാടിപ്പുറത്ത് വെച്ചിട്ട് പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്ത് MDMA ആയിട്ട്. അപ്പോൾ ഈ പറയപ്പെട്ട വാപ്പൻ്റെ അടുത്ത് വന്ന് നോളിച്ചു, ഈ ഏട്ടൻ പറഞ്ഞൊക്കെ സത്യമായിരുന്നു, ഞാൻ എന്താ ചെയ്യുക, എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടീനെ ഇറക്കണം, ഞാൻ ഗൾഫിൽ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് നോളിച്ചു. അങ്ങനെ കുറച്ച് ദിവസം ജയിലിൽ കിടന്ന് ഏതായാലും വക്കീലന്മാരൊക്കെ പിന്നെ പൈസ കൊടുത്താൽ ഇറക്കി തരാൻ ആളുണ്ടല്ലോ, അവർ ഇറക്കി. ഇപ്പം കൊണ്ടുപോകണിൻ്റെ 2 മാസം വെയിറ്റ് ചെയ്യുമ്പോൾ വീണ്ടും അതിനെക്കാട്ടി കൂടുതൽ MDM ആയിട്ട് ഇവനും 3 കുട്ടികളും പാടെ മലപ്പുറത്ത് വെച്ച് അറസ്റ്റിലായി. അപ്പം എന്താ ചെയ്യുക? ഇതിനൊക്കെ ഒരു കാരണം വേറൊന്നുണ്ട്. ഇവർ ഈ മയക്കുമരുന്ന് വിൽക്കുന്ന ആളുകൾ നേരെ ഇവരെ പിടിക്കപ്പെട്ടാൽ ഇവർ ജയിലിലെത്തിയാൽ ജയിലിൽ ഇവർക്ക് ചെസ് കളി, ക്യാരം ബോർഡ് കളി, ഇഷ്ടം പോലെ സമയത്തിന് നേരത്തിന് വിളിച്ച് ഭക്ഷണം കൊടുക്കണ്. ആഴ്ചയിൽ ഒരു ദിവസം 200 ഗ്രാം ആട്ടിറച്ചി, കോഴിയിറച്ചി, പോത്തിറച്ചി, മീൻ, പച്ചക്കറി, ഇഷ്ടമുള്ള ഫുഡ് എല്ലാ ദിവസവും വേറെ വേറെ വെറൈറ്റി, നമ്മളെ വീട്ടിൽ കിട്ടാത്ത സുഖ സൗകര്യങ്ങളും സന്തോഷങ്ങളും ആസ്വദിച്ച് ജീവിച്ച ഒരു റിസോർട്ടിൽ പോയി സുഖവാസം നടത്തുന്ന മാതിരിയാണ് ജയിലിൽ പോയാൽ. പിന്നെ നമ്മളെ ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇതിനൊക്കെ നടപടി ഉണ്ടാവും. ജയിലിൽ കിട്ടുന്ന ഈ സുഖം ഇവർക്ക് ഒരു നേരത്തെ അന്നേ കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ആ 5 മക്കളെ, അതായത് സ്വന്തം അനിയനെ പോലും കണ്ണിച്ചോരല്ലാതെ വെട്ടിക്കൊന്ന് പിന്നെ ചുറ്റിക്കൊണ്ട് അടിച്ചു കൊന്ന ആ ചേട്ടനെ ഇപ്പോൾ പോലീസുകാർ ഓരോ നേരത്തെ പോലീസുകാർ പാവം കാട്ട് പേടിച്ചു കൊടുക്കേണ്ട ഗതിയാണ്. ഓൻ ചായ എന്ന് പറയുമ്പോൾ ചായ, ചോറ് പറയുമ്പോൾ ചോറ്, കോഴി പറയുമ്പോൾ കോഴി അത്ര. അപ്പോൾ ഓനക്കൊക്കെ നേരെ ഓൻ്റെ തൊള്ളിയിൽ ശരിക്കും ആസിഡ് കൊടുത്തിട്ട് ആ ആസിഡ് പിന്നെ കുടിച്ചിട്ട് ഒരാഴ്ച കിടന്നിട്ട് ജീവൻ പോകണം, നരകിച്ച് ജീവൻ പോകണം. ഓനൊന്നും ഒരു സുരക്ഷയും കൊടുക്കാൻ പാടില്ല. പക്ഷേ നമ്മളെ നിയമല്ലേ, നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇവിടെ ഇപ്പോൾ ഗൾഫിലൊക്കെ ഒരു ലഹരി പിടിച്ചാൽ ഇരുട്ട് റൂമിൽ കണ്ട് കൊണ്ടുപോവുക, നീച്ച് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ആ ഒരേ ഇരുത്തം. പിന്നെ ഓൻ അതിൽ നിന്ന് ഇങ്ങോട്ട് ആ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയാൽ ഓൻ്റെ ദുനിയാവൊന്നും ഓരോ ലഹരിക്കും പോവില്ല. കാരണം അത്രയും കടുത്ത ശിക്ഷയാണ്. ഇവിടെയാണെങ്കിലോ സുഖസുന്ദരമായ ഫുഡും സുഖസുന്ദരമായ ഉറക്കവും നേരത്തിന് വിളിച്ചു ഉണർത്താൻ ആളും എല്ലാം ഓർക്ക് സൗകര്യം. അതൊക്കെ തിരുത്തപ്പെട്ടാൽ തന്നെ നമ്മളെ സമൂഹം നന്നാവുള്ളൂ. നമ്മളെ മക്കളെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെടുന്നിടത്തേക്കാണ് ഇപ്പോഴത്തെ ഈ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമ്മുടെ പ്രമോദ് ഡിവൈഎസ്പിനെ പോലുള്ള Moosa Vallikkadan sir DYSP, Aneesh sir DYSP, Thottathil Jaleel DYSP, അങ്ങനെ കുറേ നല്ല പോലീസ് ഓഫീസർമാരുണ്ട്. നമുക്ക് അഭിമാനിക്കാം അങ്ങനെയുള്ള ഓഫീസർമാരെ പറ്റി. നമ്മളെ മുമ്പ് ഞാൻ ഇവിടുന്ന് ഇപ്പം അദ്ദേഹം ഷൊർണൂർ DYSP ആണ്, ഹരിദാസ് സാറ്. ഞങ്ങൾ ഒരുമിച്ച് ഇവിടുന്ന് ഇറങ്ങിയിട്ട് മൂപ്പരാൾ പത്രക്കാരനായിട്ട് വന്നു. ഞാനും മൂപ്പരാളും ടീമും പാടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഏകദേശം പായക്കാട്ടിൽ നിന്ന് പിന്നെ 30 ലക്ഷത്തിൻ്റെ ബ്രൗൺ ഷുഗറൊക്കെ കിട്ടിയത്. അന്ന് അദ്ദേഹം SI ആണ്, ഇപ്പോൾ ഷൊർണൂർ അദ്ദേഹം DYSP ആണ്, ഹരിദാസൻ സാറ് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള കുറേ നല്ല ഓഫീസർമാരാണ്, എന്തിനും തയ്യാറാണ്. എന്നാൽ നാട് രക്ഷപ്പെടും. പോലീസിന് അതിന് ഫുള്ള് സ്വാതന്ത്ര്യം കൊടുക്കണം. പോലീസിൽ തെറ്റിയാണ് അവനെ ശിക്ഷിക്കപ്പെടാനും പോലീസുണ്ട്. അത് നന്നായി ഇപ്പം പി വിജയൻ സാറിൻ്റെ നേതൃത്വത്തിലായതുകൊണ്ട് അത്തരക്കാർക്ക് ഒരു ദയം കിട്ടൂല. കർശന നടപടിക്കാരൻ പല സംശയവും.